ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ എട്ട്, വിവരണം അഞ്ച്. ثُمَّ لَتُسْأَلُنَّ يَوْمَئِذٍ عَنِ النَّعِيمِ. പിന്നീട് സുഖാനുഗ്രഹങ്ങളെക്കുറിച്ച് ആ ദിവസം നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ശരിയായ ബോധം മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴുണ്ടാകുന്നുവോ അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ നൽകിയ ശക്തിയുടെ, ആയ അള്ളാഹുവിന്റെ സംതൃപ്തിക്കും ഉദ്ദേശത്തിനും നിരക്കാത്ത വിധത്തിൽ ഈ അനുഗ്രഹങ്ങൾ ഉപയോഗിക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല എന്നതാണ് സത്യം. നാം ആലോചിച്ചു നോക്കൂ, നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓരോന്നെടുത്ത് പരിശോധിച്ചു നോക്കുക. കണ്ണാകട്ടെ, കാതാകട്ടെ, മനസ്സാകട്ടെ, ശരീരമാകട്ടെ, ചിന്തിക്കാനുള്ള ശക്തിയാകട്ടെ, എന്താകട്ടെ, ഈ അനുഗ്രഹങ്ങൾ നൽകിയവന്റെ സംതൃപ്തിക്ക് വിരുദ്ധമായി ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും? അവിടെയാണ് മനുഷ്യൻ പരാജയപ്പെട്ടു പോകുന്നത്. ചിലർ പറഞ്ഞു തുടങ്ങി, ഇതൊക്കെ എന്റെ ഇഷ്ടപ്രകാരം ഞാൻ ഉപയോഗപ്പെടുത്തും, ആർക്കും അതിലിടപെടാൻ അവകാശമില്ല. അങ്ങനെ ചില ആളുകൾ താന്തോന്നികളായി അനിഷ്ടപ്രകാരം അനുഗ്രഹങ്ങളെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയി. എന്നാൽ യഥാർത്ഥ ദാസന്മാർ, യഥാർത്ഥ വിശ്വാസികൾ, വേദഗ്രന്ഥത്തിന്റെ അനുയായികൾ, അവർ മനസ്സിലാക്കി ഇതെനിക്കെന്റെ നാഥൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ്, അവന്റെ സംതൃപ്തിക്കനുസരിച്ച് ഉപയോഗിക്കണം. ഈ അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിക്കാൻ വേറൊരു ശക്തിയും ഇടയാള ഇടയാള ഇടയാളന്മാരായിട്ട് ഉണ്ടായിട്ടില്ല. അങ്ങനെ ചില ആളുകളൊക്കെ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യാറുണ്ട്, എനിക്കിന്ന സംഗതി ലഭ്യമായത് ഇന്ന ആള് കാരണത്താലാണ്, കുഞ്ഞില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്ന എനിക്ക് കുഞ്ഞിനെ കിട്ടിയത് ഇന്ന ആളുടെ അടുക്കൽ പോയതിന്റെ ഫലമായിട്ടാണ്. അങ്ങനെയുള്ള ചിന്തയും ആലോചനയും ഉണ്ടാവുക എന്ന് പറയുന്നത് യഥാർത്ഥ സൃഷ്ടാവിന്റെ കഴിവും അവന്റെ അവകാശങ്ങളും മറ്റുള്ള ശക്തികൾക്ക്, മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുക്കുന്നതിന് തുല്യമാണത്. അത് ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ഈ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് ശുക്രാൻ, നന്ദി എന്ന് പറയും. അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ള ദാസനാവുക എന്ന് നമ്മളൊക്കെ പറയാറുണ്ടല്ലോ. ശുക്ർ എന്ന് പറയുന്നത് നമ്മുടെ റബ്ബായ അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധത്തിന്റെ ഒന്നാമത്തെ അടിസ്ഥാനമാണ് ശുക്ർ എന്ന് പറയുന്നത്. കാരണം ആ വികാരമുണ്ടാകുമ്പോഴാണ് ആരാധനയും ഇബാദത്തും അനുസരണയും ഇഖ്ലാസും മഹബത്തും അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്ന കാര്യവും അവനെ പേടിക്കുക എന്ന് പറയുന്ന കാര്യവും സർവോപരി തഖ്വയും ഇഹ്സാനും ഒക്കെ ആയി ഈ ശുക്ർ പ്രയോഗവൽക്കരിക്കപ്പെടുകയാണ്. കാരണം ഇബാദത്ത് ചെയ്യുമ്പോഴും ശുക്റാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്. തഖ്വയിലൂടെയും ഇഹ്സാനിലൂടെയും ഇതാഅത്തിലൂടെയും അനുസരിക്കുക എന്ന് പറയുന്ന കാര്യത്തിലൂടെയൊക്കെ തന്നെ മനുഷ്യൻ യഥാർത്ഥത്തിൽ തന്റെ അനുഗ്രഹ ദായകന്റെ, തനിക്ക് അനുഗ്രഹം നൽകിയിട്ടുള്ള റബ്ബിന് നന്ദി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര തന്നെ ശുക്ർ പ്രകടിപ്പിച്ചാലും മതിയാവുകയില്ല സഹോദരന്മാരെ. നമുക്കൊക്കെ അങ്ങനെ ഒരു ധാരണയുണ്ടല്ലോ, ഞാൻ ഒരുപാട് ആരാധനകളുടെയും മറ്റുമൊക്കെ തന്നെ കണക്ക് പറയാറുണ്ട് അല്ലെ നമ്മൾ ഓരോരുത്തരും. ഞാൻ ഇത്ര വർഷമായി നോമ്പനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത്ര വർഷമായി നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്നെന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എണ്ണി എണ്ണി പറയാറുണ്ട്. പക്ഷേ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ പെട്ട ഒരു അനുഗ്രഹത്തിന്റെ ഒരു നാലയലത്ത് പോലും നമ്മുടെ ഈ ശുക്ർ, നമ്മുടെ ഈ ഇബാദത്ത് ചെന്നെത്തുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ മതിയാവുകയില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കല് താങ്കൾ എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെട്ട് ആരാധനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആയിഷ അഫല അകുന അബ്ദൻ ശകൂറ, ഞാൻ എന്റെ റബ്ബിനോട് അങ്ങേയറ്റം നന്ദി കാണിക്കുന്ന, ശുക്ർ പ്രകടിപ്പിക്കുന്ന ഒരു അടിമയാകേണ്ടതില്ലേ എന്ന ആഗ്രഹമാണ് എനിക്കിപ്പോഴും ഉള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അങ്ങനെയായിരുന്നു. അപ്പൊ ഈ ബോധം നിലനിർത്താൻ, അതായത് ശുക്ർ എന്ന് പറയുന്ന ബോധം, അതാണല്ലോ നമ്മുടെ ഇബാദത്തായിട്ടും അനുസരണയായിട്ടും തഖ്വയായും ഇഹ്സാനായും സൽസ്വഭാവമായും ഒക്കെ ആയി രൂപപ്പെടുകയും പ്രയോഗവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ശുക്റാണ് അടിസ്ഥാനം. ഈ ബോധം നിലനിർത്താൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിലൊന്ന്, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതിലൊന്ന്, അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും ബോധവാന്മാരാവുക എന്നുള്ളതാണ്. എപ്പോഴും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുക. അതാണ് ഖുർആനിൽ അള്ളാഹു പറയുന്നിടത്ത് ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബ് നിനക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹത്തെക്കുറിച്ച് നീ പറഞ്ഞുകൊണ്ടേയിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക. അതായിരിക്കണം നിന്റെ നാവിൽ നിന്ന് വരേണ്ടത്. ഇതൊക്കെ എനിക്ക് അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങളാണ്. കിട്ടാത്ത അനുഗ്രഹങ്ങളെ കുറിച്ച് വേവലാതിപ്പെടുകയും നിരാശപ്പെടുകയും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവർ സൗകാര്യപൂർവം ബോധപൂർവം വിസ്മരിക്കുന്നത് അവർക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. അള്ളാഹ് പറയുന്നത് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുക, നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ബോധം സദാ നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇതാണ് വിശ്വാസി ചെയ്യേണ്ടത്. എങ്കിൽ ശുക്ർബോധം നിലനിർത്താൻ അതൊരു സഹായകമായ ഒരു നിലപാടാണ്. ഒരു നേരം ചെറിയൊരു പ്രയാസം നേരിടുമ്പോഴേക്കും നാം നമ്മുടെ പടച്ച തമ്പുരാനെ കുറ്റപ്പെടുത്താറുണ്ടല്ലേ? ചെറിയൊരു പ്രയാസം നേരിട്ടാൽ മതി, അപ്പം തന്നെ ചേന്നും ഒരുപാട് വായെന്നും ഒക്കെ തന്നെ പലതും പുറത്തേക്ക് വരും. എന്നെന്തിനാണ് എന്റെ റബ്ബ് ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? ചെറിയൊരു പ്രയാസം നേരിടുമ്പോഴേക്കും സംസാരിക്കുന്നവരാണ് നമ്മൾ. അത് നമ്മുടെ ഈമാനിന്റെ ദൗർബല്യത്തെ സൂചിപ്പിക്കുന്നു. അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള കിട്ട നൽകപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ബോധമില്ലായ്മയെയാണത് സൂചിപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായി നമ്മൾ അറിയേണ്ട കാര്യം, നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അനുഗ്രഹങ്ങളൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് തീരെ അർഹതയില്ലാതെയാണ്. നമുക്കൊരു അർഹതയില്ല, ഒരു അവകാശമില്ല, അങ്ങനെ കിട്ടിയിട്ടുള്ളതാണെന്ന് തിരിയണം നമുക്ക്. നമ്മളിപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട അവകാശമാണ് എന്ന ബോധത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് ഈ കിട്ടിയിരിക്കുന്നതൊക്കെ തന്നെ തീരെ അർഹതയില്ലാണ്ട് കിട്ടിയതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും കിട്ടാത്ത അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോ ആലോചിച്ച് വേവലാതിപ്പെടുക പെടേണ്ടി വരികയില്ല. അർഹതയില്ലാതെയാണ് ഇതൊക്കെ കിട്ടിയിട്ടുള്ളത് എന്നൊരു ബോധം നമുക്ക് നിലനിർത്താൻ കഴിയണം. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ആ അനുഗ്രഹങ്ങൾ അള്ളാഹു തിരിച്ചെടുക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. അള്ളാഹുവിൽ നിന്ന് എനിക്ക് ലഭിച്ചു, അള്ളാഹ് തിരിച്ചെടുത്തു, അത്രയേ ഉള്ളൂ. മൂന്നാമതായി, നമ്മളെപ്പോഴും നമ്മേക്കാളും സുഖസൗകര്യങ്ങൾ കുറഞ്ഞ നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളിലേക്ക് നോക്കണം. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. നമ്മളെപ്പോഴും നമ്മേക്കാളും ജീവിത നിലവാരം ഉയർന്ന് ജീവിക്കുന്ന ആളുകളിലേക്ക് നോക്കുകയല്ല വേണ്ടത്. നീ എപ്പോഴും നിന്നേക്കാളും താഴെ തട്ടിൽ ജീവിക്കുന്ന ആളുകളിലേക്ക് നോക്കുക. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങളെപ്പോഴും നിങ്ങളെക്കാൾ താഴെ നിലവാരത്തിൽ ജീവിക്കുന്നവരിലേക്ക് നിങ്ങൾ നോക്കണം. നിങ്ങളിലേക്ക് നിങ്ങളെക്കാളും ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്നവരിലേക്കല്ല നോക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ ഒരു ബോധം നിലനിർത്താൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ റബ്ബിനുള്ള ശുക്ർ ബോധം, അഫലാക്കൂന അബ്ദൻ ഷക്കൂറ, നന്ദിയുള്ള ദാസനായി തീരുക എന്ന് പറയുന്ന സംഗതി നമുക്ക് നിലനിർത്താൻ കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അങ്ങനെയൊരു സാഹചര്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.